എന്തും അത് അർഹിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാവൂ. അല്ലെങ്കിൽ കിട്ടിയ വസ്തുവിൻ്റെ മഹത്വം അറിയാതെ അവരതിനെ തട്ടിക്കളിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ സുരേഷ് ഗോപിക്ക് കിട്ടിയ മന്ത്രിസ്ഥാനം. കേന്ദ്രമന്ത്രിസ്ഥാനം വഹിക്കാൻ സുരേഷ് ഗോപിക്കുള്ള യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ ചോദിച്ചവൻ്റെ നാക്ക് അറക്കപ്പെടുന്ന മറുപടിയാണ് തിരിച്ചു കിട്ടുന്നത്. പുള്ളിക്ക് മാത്രമേ അതിനുള്ള യോഗ്യതയുള്ളൂ എന്നാണ് നാട്ടിലെ മുഴുവൻ, പ്രത്യേകിച്ച് ചില സോഷ്യൽ മീഡിയ വോട്ടർമാരുടെ നിലപാട്. ഓണമുണ്ട് ഒരു ഏമ്പക്കം വിട്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മന്ത്രി അങ്ങുന്നിന് ഒരു കാര്യം മനസ്സിലായത്. നമ്മുടെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനെ സർക്കാർ വല്ലാതെ അങ്ങ് അവഹേളിക്കുക. അവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ സർക്കാർ മുൻകൈ എടുക്കുന്നില്ല. അതങ്ങനെ വിട്ടാൽ ശരിയാവുമോ? ഇല്ല. പിന്നെ എന്താ ഒരു വഴി? വേറെ ഒന്നുമല്ല, നമ്മുടെ മന്ത്രിസ്ഥാനം അങ്ങ് രാജിവെക്കുക. എന്നിട്ട് 2 ദിവസം അവർക്ക് വേണ്ടി അവരുടെ ഒപ്പം അവരിൽ ഒരാളായി നിന്നങ്ങ് പ്രവർത്തിക്കണം. എന്നിട്ടെന്താ, അത് കഴിഞ്ഞ് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യണം, മന്ത്രിയാവണം. അല്ല, കള്ളവോട്ട് വിവാദത്തിൽ മങ്ങിപ്പോയ പ്രീതി ഒന്ന് തിരിച്ചു പിടിക്കാൻ ഇതിലും പറ്റിയ വഴി വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. തിരുവനന്തപുരത്ത് ട്രാൻസ്ജെൻഡേഴ്സിനൊപ്പമുള്ള ഓണാഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് സുരേഷ് ഗോപി തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് സർക്കാർ നൽകാനുള്ള ധനസഹായം നൽകിയില്ലെങ്കിൽ അടുത്ത ഓണത്തിന് മുൻപ് കരുവന്നൂർ മോഡൽ സമരം ആരംഭിക്കുമത്രേ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നത് ദൈവഭാഗ്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് അടുത്ത ജന്മം ബ്രാഹ്മണനാവാൻ നോക്കി വെച്ചിരിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരവസരമാണ്. അതും ദൈവത്തിൻ്റെ വക സ്പെഷ്യൽ അവസരം. അപ്പം പിന്നെ മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ടായാലും അങ്ങ് ചെയ്യുക തന്നെ. അതേസമയം ഇന്നലെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന ചോദ്യത്തിന് ഞാനൊരു മന്ത്രിയാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. അതെന്തായാലും മോശമായിപ്പോയി. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങ് അന്നും 2 ദിവസം ലീവ് എടുക്കണം. എന്നിട്ട് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണം. ഇല്ലെങ്കിൽ അയ്യപ്പൻ കോപിക്കും. അതോടുകൂടി ബ്രാഹ്മണവരം തിരിച്ചെടുത്തുകൊണ്ട് ഈ ജന്മത്തേക്കാൾ താഴ്ന്ന വല്ല ജാതിയുമാവും അദ്ദേഹം തരുന്നത്. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ട്രാൻസ്ജെൻഡറിൻ്റെ അവകാശം നേടിയെടുക്കണ്ടേ? വേണം, തീർച്ചയായും വേണം. അതിനിടയിൽ ചെറുതായി ഒന്ന് ഓർമ്മപ്പെടുത്തിക്കോട്ടെ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 8 വർഷം മുമ്പ്, നിങ്ങളുടെ കൂടെ ജോലിയെടുത്തിരുന്ന ഒരു സഹപ്രവർത്തക അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. 8 വർഷമായിട്ടും ഒരു തീരുമാനവുമാവാതെ ആ കേസ് ഇപ്പോഴും ഗണപതി കല്യാണം പോലെ നീണ്ടു നീണ്ടു പോവുകയാണ്. കൂടുതലൊന്നും വേണ്ട, അവർക്ക് നീതി കിട്ടാൻ വേണ്ടി ചെറുതായിട്ടെങ്കിലും ഒന്ന് വിരലനക്കാൻ പറ്റുമോ മന്ത്രി അങ്ങുന്നിന്? ചുരുങ്ങിയ പക്ഷം കഴിഞ്ഞ ദിവസത്തെ പോലെ കുറ്റവാളികളെന്ന മുദ്ര കുത്തുന്നവരെ ചേർത്ത് പിടിച്ച് ശിരസിൽ ഉമ്മ വയ്ക്കുന്നത് പോലെയുള്ള കലാപരിപാടികളെങ്കിലും ഒഴിവാക്കാൻ പറ്റുമോ?
ട്രാൻസ്ജെൻഡേഴ്സിനെ പോലെ അവളുടെ മാനത്തിനും സ്വകാര്യതയ്ക്കും ജീവനും വിലയുണ്ടെന്നും അതും ചേർത്ത് പിടിക്കാൻ ഞാനടക്കമുള്ളവർ ബാധ്യസ്ഥരാണെന്നുമൊന്ന് പ്രഖ്യാപിക്കാമോ? സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞതിൽ ഏറ്റവും ഈസിയും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കുന്നതും അതാണ്. അതാവുമ്പോൾ ഇടക്കാല രാജിയൊന്നും വേണ്ട, മറിച്ച് കൂടെ നിൽക്കുമെന്നൊരുറപ്പ് അവൾക്ക് കൊടുത്താൽ മാത്രം മതിയാവും. മനസാക്ഷിയുള്ളവരുടെ മൊത്തം വോട്ടും അതോടുകൂടി കൂടെ അങ്ങ് പോന്നോളൂ.